പൊന്നാനി നഗരസഭ 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിച്ചു. പൊന്നാനി RV ഹാളിൽ വെച്ച് നടന്ന വാർഡ് സഭ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ നമുക്ക് അനുവദിക്കുന്ന ഫണ്ടിൻ്റെ ഒരു നിശ്ചിത വിഹിതം ഭിന്നശേഷിക്കാരായ ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിതമായ ചെലവുകൾ എന്നുള്ള നിലയ്ക്ക് ആ മേഖലയിൽ നമ്മൾ ചെലവഴിച്ചു വരികയാണ്. എന്നാൽ ഇന്ന് ഏറെ പ്രാധാന്യത്തോടുകൂടി ഏറ്റവും മുന്തിയ പരിഗണന നൽകേണ്ട ക്ഷേമ മേഖലയായിട്ട് ഭിന്നശേഷിക്കാരുടെ കുടുംബാന്തരീക്ഷവും സാമൂഹ്യ ജീവിതവും അവരുടെ വ്യക്തി പരാധീനതകളും പരിഹരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് നിർബന്ധിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളെല്ലാവരെയും വിളിച്ചു ചേർക്കേണ്ടി വരുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആർക്കാണോ സഹായം ആവശ്യമുള്ളത്, ഏറ്റവും കൂടുതൽ ആശ്രയം ഇല്ലാത്ത ആളുകൾ, അപ്പോൾ ആശ്രയമില്ലാത്ത ആളുകൾക്ക് ആശ്രയമാവാൻ കഴിയുക, യാതൊരു സഹായവും ലഭ്യമാകാത്ത ആളുകളിലേക്ക് സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളത് സാമൂഹ്യ ബാധ്യതയായിട്ടാണ് നഗരസഭയുടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലൂടെ കാണുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപാല, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, ICDS supervisor Neena, ഭിന്നശേഷി സംഘടനാ പ്രതിനിധി Sreeraj, Sali mass, Rasheed Marwa, CDS president Dhanya, നഗരസഭാ കൗൺസിലർമാർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ സംബന്ധിച്ചു.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ gold coin. KK junction, Edappal road, Ponnani.